പറഞ്ഞു പറഞ്ഞ് നമ്മൾ മുഷിഞ്ഞു. അതെന്താ സലഫി ഫെസ്റ്റ്? ആ അതാണ് വലിയ കേമമായിട്ട് ഉള്ളത്. വലിയ കാര്യത്തിൽ മുസ്ലിയാക്കുമാർ ഇങ്ങനെ കൊണ്ടു നടക്കുക തെറ്റിദ്ധരി സലഫി ഫെസ്റ്റ്. കാര്യം എന്താ? തെറ്റിദ്ധരിപ്പിക്കാൻ എളുപ്പമുള്ളൊരു വാക്ക് കിട്ടി, സലഫി ഫെസ്റ്റ്. മുജാഹിദുകൾ വർഷാവർഷം നടത്തുന്ന ഒരു ഫെസ്റ്റാണത്. മുജാഹിദുകൾ നടത്തുന്ന ഫെസ്റ്റും തെറ്റിദ്ധരിപ്പിക്കുക. ഒരു സ്കൂളിൽ നടന്ന കലോത്സവം, അങ്ങനെ ഞാൻ പറയുമ്പോൾ അത് ഗൗരവം കുറച്ച് പറയല്ല, അത് തെറ്റാണ്, കുറ്റകരമാണ്, ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നാൽ അത് ചെയ്തത് മടവൂരികളാണ്. മടവൂരികൾ ചെയ്തതാണെന്ന് പേരോട് മുസ്ലിം തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആ കാക്കനാട് സി ഡി കൃത്യമായി ആ ക്ലിപ്പ് കാണിക്കണം, എല്ലായിടത്തും ഞാൻ കാണിക്കുന്നതുമാണ്. ഇനി സ്കൂളിൽ നടക്കുന്ന കലോത്സവങ്ങളൊക്കെ ഓരോ പണ്ഡിതൻ ഓരോ സംഘടന പേരിൽ വെക്കുകയാണെങ്കിലോ, ഇവിടെ ഇ കെക്കാർ നടത്തുന്ന സ്കൂളിൽ ഞാൻ നടക്കണില്ലേ? അതിലും വലുത് നടക്കണില്ലേ? മടവൂരിൽ നടത്തുന്ന സ്കൂളിൽ നടന്നതാണ്, അവിടെ സ്കൂളിൽ നടന്ന കലോത്സവമാണ് ഇവിടെ കാണിക്കുന്ന ഡാൻസും പാട്ടും ഘോഷയാത്രയൊക്കെ. അതൊക്കെ സലഫികളും മുജാഹിദുകളുടെയും പേരിൽ വെച്ച് കെട്ടാനാണ് ഭാവമെങ്കിൽ ഇ കെക്കാർ സ്കൂളിൽ നടത്തുന്നതൊക്കെ നമുക്ക് എടുത്തിട്ട് കണ്ട ഇ കെ ഫെസ്റ്റ് എന്ന് പറഞ്ഞ് കാണിക്കാൻ പറ്റുമോ? എന്തൊക്കെ നടക്കുന്നതെന്ന് കണ്ടോളൂ. ഇ കെക്കാർ സ്കൂളിൽ നടക്കുന്നതാണ് കാണാൻ പോകുന്നത്. ആ മുയിലാര് മുയിലാര് പൈസ സക്കാഫിയൊക്കെ ഉണ്ട്, കെട്ടിയോളുണ്ട് പറയണേ. MUSLIM മുസ്ലിയാരല്ലേ കണ്ട, കെട്ടിയോളൊക്കെ ആയിട്ട് ഭാര്യയൊക്കെ ഉണ്ടേണ്ട. ഇതൊക്കെ നമ്മളിങ്ങനെ എന്തൊക്കെ പറയാം കണ്ടോ, ഇങ്ങനത്തെ കാണിക്കാം. ഈ ഒരുപാട് നമ്മൾ അതിനകത്ത് കുറേ കാണിക്കാൻ പറ്റുന്ന ഭാഗം മാത്രമേ ഒരുപാടുണ്ട്. ഇവരാണെങ്കിൽ നേരെ അതിനകത്ത് കാണിക്കാൻ പറ്റാത്ത എന്തൊക്കെ ഉണ്ട് അതൊക്കെ എടുത്തിട്ടില്ലേ. ഏയ് ഇത് എം ഐ ഇവിടെ മാലിക് ബിൻ ദീനാറിന്റെ പേരിലുള്ള സ്കൂളിൽ നടക്കുന്നതാ. നമ്മളെടുത്തിട്ട് വന്നിട്ട് കണ്ടോ ഫെസ്റ്റ്, ഇ കെ ഫെസ്റ്റ് എന്ന് പറഞ്ഞ കുറെ ഫെസ്റ്റ് ഇങ്ങനെ നമുക്ക് എത്ര നേരം ഇടാന്നറിയോ? ഞങ്ങൾക്ക് ക്ലിപ്പിന് ക്ഷാമമില്ല, പക്ഷെ സക്കാഫികൾക്ക് ഭയങ്കര ക്ഷാമ, ദാരിദ്ര്യത്തിലായിരുന്ന പല ക്ഷാമങ്ങളും മനുഷ്യന്മാരനുഭവിച്ചു. പക്ഷെ ക്ലിപ്പ് ദാരിദ്ര്യം ഭയങ്കരമാണ് ഇവർക്കിടയിൽ. ഒരു സ എല്ലാ സക്കാഫിമാരും ഒന്ന് തന്നെ ഇങ്ങനെ തിരിച്ചും മറിച്ചിടുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതിപ്പോ മാലിക് ബിൻ ദീനാറിന്റെ പേരിലുള്ള സ്കൂളിൽ നടന്നതാ. ഇനി ഉള്ളാൾ തങ്ങൾ, ഉള്ളാൾ തങ്ങൾ ദുആ ചെയ്ത് നടത്തുന്ന സ്കൂള്, ഉള്ളാൾ മദനി സ്കൂള്, ഉള്ളാൾ മദനി സ്കൂള് ഇന്നും കാണാം. ഉള്ളാളി പോയാൽ ആ സ്കൂള്, ആ ഉള്ളാൾ മദനി സ്കൂളിൽ ഉള്ളാൾ തങ്ങൾ ദുആ ചെയ്ത് നടത്തുന്ന പരി പരിപാടി, ഉള്ളാൾ തങ്ങൾ ദുആ ചെയ്ത് നടത്തുന്ന പരിപാടി. നിങ്ങൾ ഉള്ളാൾ ഫെസ്റ്റ്, ആ ഉള്ളാൾ ഫെസ്റ്റ് കണ്ടോളൂ.
ಅಬ್ದುಲ್ ರಜಾಕ್ ಅವರು ಕೂಡ ವೇದಿಕೆಯಲ್ಲಿದ್ದಾರೆ, ಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೀನಿ.
കണ്ടോ, ഔറത്ത് മറച്ച ഔറത്ത് ഔറത്ത് മറക്കാത്ത സ്ത്രീകളാണ്, ഔറത്ത് മറച്ച സ്ത്രീകളാണല്ലോ പിന്നെ അല്ലേ?
ಆಂದೋಲನವನ್ನ ನೆರವೇರಿಸ್ತಾ ಇದ್ದೀವಿ. ಸೈಯದ್ ಕುಟುಂಬದ ಅತ್ಯುಚ್ಚದ ತಾರೆ ಶೈಖುನಾ ತಾಜುಲ್ ಉಲಮಾ ಅಸಯ್ಯದ್ ಅಕ್ಷರ ನೀಡಲು ವೇದಿಕೆಯತ್ತ ಇದರ ಚೇರ್ಮನ್ ರಾದಂತ ಆಜಿ ವೈ ಅಬ್ದುಲ್ಲಾ ಕುನಿಯವರು, ಕರ್ನಾಟಕ ಸರ್ಕಾರದ ಉನ್ನತ ಮಾಜಿ ಉನ್ನತ ಶಿಕ್ಷಣ ಸಚಿವರಾದ ಸನ್ಮಾನ್ಯ ಶ್ರೀ ಬಿ ಎ ಮೊಯ್ದೀನ್ ರವರು, ಪ್ರೊಫೆಸರ್ ಎಂ ಬಿ ಅಬ್ದುಲ್ ರೆಹಮಾನ್ ರವರು, ಉಳ್ಳಾಲ ಕ್ಷೇತ್ರದ ಜನಪ್ರಿಯ ಮಾಜಿ ಶಾಸಕರಾದ ಜನಾಬ್ ಯು ಪಿ ಖಾದರ್ ರವರು ನಮ್ಮೊಟ್ಟಿಗೆ ವೇದಿಕೆಯಲ್ಲಿದ್ದಾರೆ.
ആ കണ്ടാ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ വരിക. ആ ആ കന്നഡ കന്നഡ ആ അന്നളുടെ ഹസ്രത്ത് സയ്യിദ് മദനി സ്കൂളാ. ആ ഹസ്രത്ത് സയ്യിദ് മദനി SCHOOL, വലിയ ഷെയ്ഖിന്റെ പേരുള്ള സ്കൂളാ താജുൽ ഉലമ ഇരിക്കണേ. ആ
ಅಲ್ ಫಾತಿಹಾ.
ആ ഫാത്തിഹ വിളിക്കണം, തുടങ്ങണല്ലോ ബർക്കത്തായിട്ട്. അൽ അൽ ഫാത്തിഹ അടിക്കണം.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا. قرأنا من القرآن العظيم وإلى حضرات أرواح الأقطاب الأربعة كلهم خاصة، وإلى حضرات صاحب المقام والكرامة السيد محمد الشريف المدني قدس الله تعالى سره.
പാഴ്സല വൈലാ ഹദറാത്തി, പാഴ്സലൊക്കെ എല്ലാവർക്കും പാഴ്സല്. ആ വൈലാ ഹദറാത്തി ആ പാഴ്സൽ അയച്ചതാണ്. ആ വൈലാ ഹദറത്തി, വൈലാ ഹദറത്തിയാണ് പാഴ്സൽ അയക്കട്ടെ.
وإلى حضرات أرواح الأقطاب الأربعة كلهم خاصة، وإلى حضرات صاحب المقام والكرامة السيد محمد الشريف المدني قدس الله تعالى سره.
ദുആ ചെയ്തെടുത്ത അതേ സ്റ്റേജാ. ഉള്ളാൾ ഫെസ്റ്റ്, ഉള്ളാൾ ഫെസ്റ്റ് ആണ്.
وإلى حضرات أرواح الأقطاب الأربعة كلهم خاصة، وإلى حضرات أرواح الأقطاب الأربعة كلهم خاصة،
ആ ആ പാഴ്സൽ എല്ലാവർക്കും പാഴ്സൽ അയക്കാണ്, അതേ പരിപാടിയാ. ആ
وإلى حضرات أرواح الأقطاب الأربعة كلهم خاصة،
ആ ഉള്ളാൾ തങ്ങൾ, ഉള്ളാൾ തങ്ങൾ. ആ ഫെസ്റ്റാണ് ഉള്ളാൾ ഫെസ്റ്റ്.
وإلى حضرات أرواح الأقطاب الأربعة كلهم خاصة.
وإلى حضرات أرواح الأبطال الأربعة كلهم خاصة.
പെൺകുട്ടികളുടെ ആട്ടവും കൂത്തും ഒക്കെ ഉണ്ട്. ആ ഉള്ളാൾ ഫെസ്റ്റാണ്, താജുൽ ഉലമ ഉള്ളാൾ. മതി മതി, നിർത്തേക്ക് കണ്ടോ. അപ്പോ മാന്യ സഹോദരങ്ങൾ, ഇതിങ്ങനെ കാണിക്കുന്നല്ലോ, ഡി വി ഡി ആ സാധനം, സി ഡി പോലല്ല, ഡി വി ഡി ആണ്. കുറെ കാണിക്കണ്ട്, അത് വളരെ സംരക്ഷണമായത് വല്ല കാണിക്കാൻ പറ്റിയത്, ആ രൂപത്തിൽ മനുഷ്യന്മാർ മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റിയത്, അല്ലാതെ ഏറ്റവും കണ്ടറി എടുത്തോണ്ട് വന്നിട്ട് അവതരിപ്പിച്ചല്ല കേട്ടോ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഈ രൂപത്തിൽ ഓരോ SCHOOL ഇൽ നടക്കും ഉള്ളാൾ ഫെസ്റ്റ് കണ്ടാ, ഇതൊക്കെയല്ലേ ഇവർ നടത്തുന്നത്? നമുക്ക് ചോദിച്ചൂടെ? എന്നാൽ MUJAHID പ്രസ്ഥാനം സംബന്ധിച്ചിടത്തോളം മടവൂരികൾ സലഫി ഫെസ്റ്റ് നടത്തിയാലും, എ പി സുന്നികൾ ഉള്ളാൾ ഫെസ്റ്റ് നടത്തിയാലും, ഇ കെ സുന്നികൾ എം ഐ സി ഫെസ്റ്റ് നടത്തിയാലും എല്ലാം തെറ്റാണ്, കുറ്റകരമാണ്, ചെയ്യാൻ പാടില്ല. എന്തിന്റെ പേരിലാണെങ്കിലും, SCHOOL ഇന്റെ പേരിലാണെങ്കിലും വേറെ എന്തിന്റെ പേരിലാണെങ്കിലും അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന പഠിപ്പിക്കുന്ന പ്രസ്ഥാനമാണ് MUJAHID പ്രസ്ഥാനം. അത് ബോധ്യപ്പെടുത്താൻ അത് കൃത്യമായി പറയുന്നു, അത് തെറ്റാണ്, കുറ്റകരമാണ്. അത് ഈ രൂപത്തിൽ മാന്യ സഹോദരങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ അവതരിപ്പിക്കരുത്. മുസ്ലിയാക്കന്മാർ ഇപ്പൊ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ സലഫി ഫെസ്റ്റ് മുജാഹിദുകൾ വർഷാവർഷം നടത്തുന്ന ഒരു ഫെസ്റ്റാണ്, മുജാഹിദിലെ ഫെസ്റ്റാണ് എന്ന രൂപ തോന്നിപ്പിക്കുന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. മാന്യ സഹോദരങ്ങളെ, ഒരു കാര്യം മനസ്സിലാക്കണം, MUJAHID പ്രസ്ഥാനം അള്ളാഹുവിന്റെ തൗഹീദ് പറയാനും പഠിപ്പിക്കാനും അള്ളാഹുവിന്റെ ദീൻ കൃത്യമായി ഈ സമൂഹത്തിൽ എത്തിച്ചു കൊടുക്കാനും വേണ്ടി നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്, ആദർശ പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ MUJAHID പ്രസ്ഥാനത്തെ ആദർശപരമായി തോൽപ്പിക്കാൻ, പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് വരുമ്പോൾ ഈ രൂപത്തിലുള്ള ആരോപണങ്ങളും അതുപോലെ തന്നെ വ്യാജമായ പ്രഖ്യാപനങ്ങളുമായി സഖാഫികൾ ഊരു ചുറ്റുമ്പോൾ കൃത്യമായി നിങ്ങൾ അതിനെ സംബന്ധിച്ച് അന്വേഷിക്കണം. അവരോട് പറയാനുള്ള MUJAHID പ്രസ്ഥാനം.